എന്റെ ഈ തല തന്നെ കേശവൻ ചേട്ടന്റെ തൃപ്പാദത്തിനിടെ തിരികെ വെച്ചിരിക്കുകയല്ലേ, എന്താണാവോ കാര്യം?
ഇത് സാധാരണഗതിയിലുള്ള കാര്യമല്ലല്ലോ. സാധാരണഗതിയിൽ താങ്കൾ ഇപ്പോൾ പറഞ്ഞതുപോലെയൊക്കെയാണ് മുഖ്യമന്ത്രിയുടെ പ്രസ് സെക്രട്ടറിയോട് ചോദിക്കും, മുഖ്യമന്ത്രിയുമായി അടുപ്പമുള്ളവരോട് സംസാരിക്കും, അങ്ങനെ മുഖ്യമന്ത്രിയോട് നേരിട്ട് സംസാരിക്കും.
എന്താടോ കാര്യം? What is the reason?
Hindu ദിനപത്രം നൽകിയിരിക്കുന്ന വിശദീകരണം എന്താണ്? ആ ഞങ്ങളോടൊരു പി ആർ ഏജൻസി വന്ന് ഇങ്ങനെ ചോദിച്ചു, പി ആർ ഏജൻസി തന്നെയാണ് അഭിമുഖം നടത്തുമ്പോൾ മുഖ്യമന്ത്രിയുടെ കൂടെ ഉണ്ടായിരുന്നത് എന്നാണ്. അപ്പോൾ എങ്ങനെയാണ് അഭിമുഖം വന്നത് എന്നറിയണ്ടേ?
യേശു ഇളക്കമുള്ള കൂട്ടത്തിലാണെന്ന് തോന്നുന്നു. എന്റെ ശരീരം ഇളക്കണ്ടെന്ന് പറഞ്ഞേക്കൂ.
എങ്ങനെയാണ് ഈ അഭിമുഖം മുഖ്യമന്ത്രിയുടെ പ്രസ് സെക്രട്ടറി ഹിന്ദുവിനോട് ആവശ്യപ്പെട്ടതാണോ, ഹിന്ദു അഭ്യർത്ഥിച്ചതാണോ? അതിലൊരു വ്യക്തത വരുത്തൂ.
ഈ പി ആർ ഏജൻസി മുഖാന്തരമാണ് ഈ അഭിമുഖ സംഭാഷണം തരപ്പെടുത്തിയെന്ന് പറയുന്നുണ്ട്. ആ ചോദ്യത്തിന് മുമ്പിൽ ഞാൻ അങ്ങോട്ട് പറയുന്നു, അങ്ങനെ ഒരു അഭിമുഖ സംഭാഷണം കൊടുക്കാനോ
ശരി ജയ്ക്ക്, അതിനി ആവർത്തിക്കേണ്ടതില്ലെന്നേ.
പി ആർ ഏജൻസിയെയും മുഖ്യമന്ത്രിയുമായി ബന്ധപ്പെട്ട് ചുമതലപ്പെടുത്തിയിട്ടില്ല.
ജയ്ക്ക്, ആ വിശദീകരണം ആ വിശദീകരണം വിശ്വസിച്ചു എന്ന് ഞാൻ പറഞ്ഞല്ലോ.
പിന്നെ
വിശ്വസിച്ചു എന്ന് ഞാൻ പറയുന്നതിനെ ദയവായി വിശ്വസിക്കൂ.
ഇനി ആരെ കൊണ്ടാ ഇവനെ ഒന്ന് പറഞ്ഞു മനസ്സിലാക്കിക്കേ ഈശ്വര.
അപ്പോൾ ഈ അഭിമുഖത്തിന് മുൻകൈ എടുത്തത് എങ്ങനെയാണ്? ആരാണ് അഭിമുഖം ആവശ്യപ്പെട്ടത്? മുഖ്യമന്ത്രിയാണോ, ഹിന്ദു പത്രമാണോ? അത് മുഖ്യമന്ത്രിയുടെ ഓഫീസ് വിശദീകരിച്ചു കഴിഞ്ഞാൽ പ്രശ്നം തീർന്നല്ലോ.
ഞാൻ പറഞ്ഞല്ലോ,
ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച കറുത്ത കൈകളെ ഞാൻ കണ്ടുപിടിക്കും.
അങ്ങേക്ക് മനസ്സിലാകാത്തതാണോ അങ്ങ് ബോധപൂർവ്വം ചോദ്യങ്ങൾ ചോദിക്കുന്ന?
പറയാലോ. ആര്? ആര്? അത് ജയ്ക്ക് പറഞ്ഞിട്ടില്ല. ജയ്ക്കിന് ശരിക്കും ആലോചിച്ചാൽ മനസ്സിലാവും.
പറഞ്ഞു.
ഒന്നുകിൽ താങ്കൾക്ക് അറിയില്ല, അല്ലെങ്കിൽ അത് ഇതുവരെ മുഖ്യമന്ത്രിയുടെ ഓഫീസ് വെളിപ്പെടുത്തിയിട്ടില്ല.
ഇതേതാണ്ട് എലിക്കണിയിൽ സുന വെട്ടതുപോലെ സുനോട്ട് എടുക്കാനും പറ്റില്ല, കെണി ചുമന്നുകൊണ്ട് നടക്കുകയും ചെയ്യണം.
ആയിരിക്കാം, നമുക്കറിയില്ല, താങ്കൾക്കും അറിയില്ല, നമുക്കും അറിയില്ല.
കേരളത്തിലെ ഇന്ത്യയിലെ ഏത് മാധ്യമവും അഭിമുഖം തരപ്പെടുത്തുന്നുണ്ടോ ആ തരപ്പെടുത്തുന്നതിന് ഏത് മാർഗം സ്വീകരിക്കുന്നുണ്ടോ അതേ മാർഗത്തിൽ തന്നെയാണ്.
ഈ വിവാദമായ അഭിമുഖം ഈ വിവാദമായ അഭിമുഖം തട തരപ്പെടുത്തിയത് എങ്ങനെയാണ്, ആരാണ് തുടക്കമിട്ടതെന്ന് താങ്കൾ എത്ര ചിരിച്ചാലും താങ്കൾക്കും ഇപ്പൊ അറിയില്ല, എനിക്കും അറിയില്ല.
ഡയലോഗ് കേട്ടിട്ടുണ്ടെങ്കിൽ മേലെ മുഴുവൻ ചൊറിഞ്ഞു കയറണ്ടട്ടാ.
അടുത്ത ചോദ്യം, അടുത്ത സംശയം. ഇന്നലെ രാവിലെയാണല്ലോ ഹിന്ദു ദിനപത്രം.
ഞാൻ പറയുന്നത് അങ്ങ് വിശ്വസിക്കുന്നില്ലെങ്കിൽ എനിക്കെന്ത് ചെയ്യാൻ പറ്റും?
താങ്കൾ പറഞ്ഞിട്ടില്ല ജയ്. പറയാത്തൊരു കാര്യം എങ്ങനെ വിശ്വസിക്കും? അത് മനുഷ്യന്മാർക്ക് പറ്റുന്ന കാര്യമാണ്. താങ്കൾ പറയാത്തൊരു കാര്യം ഞാൻ എങ്ങനെ വിശ്വസിക്കും?
ആ നിങ്ങൾ അഭിമുഖം തരപ്പെടുത്തുന്ന അതേ വഴി തന്നെയാണെന്ന് ഞാൻ പറഞ്ഞല്ലോ.
താങ്കൾക്കറിയില്ല. ആയിരിക്കാം, ആയിരിക്കാമെന്നാണല്ലോ, അല്ലാതെ താങ്കൾക്കറിയില്ലല്ലോ.
ആ നിങ്ങൾ അഭിമുഖം തരപ്പെടുത്തുന്ന അതേ വഴി, അത് ഏത് വഴിയാണെന്ന് നിങ്ങൾക്കറിയില്ല.
ശരി, താങ്കൾക്ക് അറിയില്ലല്ലോ.
നിങ്ങളുടെ പത്രാധിപരോട് പോയി ചോദിക്ക്, എങ്ങനെയാണ് സി എമ്മിന്റെ ഓഫീസുമായിട്ട് ബന്ധപ്പെട്ട സംസാരിക്കുന്നത്.
ദേഷ്യപ്പെടാൻ മാത്രം ഇപ്പൊ എന്ത് സംഭവിച്ചു?
ചേട്ടാ ചൂടാവല്ലേട്ടാ ഇങ്ങനെ. എടാ ചൂടാവണല്ല, എന്റെ ടോൺ ഇങ്ങനെയാടാ.
ഇന്നലെ രാവിലെയാണല്ലോ ഹിന്ദു ദിനപത്രം ഈ അഭിമുഖം പ്രസിദ്ധീകരിച്ചത്. ഇന്നലെ രാവിലത്തെ പത്രത്തിൽ ഈ അഭിമുഖം പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. മുഖ്യമന്ത്രിക്ക് സ്വന്തമായി പ്രസ് ടീമുണ്ട്, വളരെ വിശാലമായൊരു മാധ്യമ സംഘം തന്നെ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ പ്രവർത്തിക്കുന്നുണ്ട്. നമുക്കൊക്കെ അറിയാം. താങ്കൾ
അതൊക്കെ നാട്ടുകാർക്കറിയാവുന്ന കാര്യമല്ലേ? അല്ലേ?
ഇന്നലെ രാവിലെ പ്രസിദ്ധീകരിച്ച ഒരു അഭിമുഖത്തിൽ മുഖ്യമന്ത്രി പറഞ്ഞിട്ടില്ലാത്ത ഗുരുതരമായൊരു പ്രസ്താവന ഉണ്ടായിട്ടും എന്തുകൊണ്ടാണ് ഇന്ന് ഉച്ചവരെ മുഖ്യമന്ത്രിയുടെ ഓഫീസ് അത് നിഷേധിക്കാതിരുന്നത്, സംശയമുയർത്താതിരുന്നത്, ഹിന്ദുവിനോട് തിരുത്താൻ ആവശ്യപ്പെടാതിരുന്നത്?
ജീവനും കൊണ്ട് രക്ഷപ്പെടുന്നതാ നല്ലത്.
സാധാരണഗതിയിൽ പത്രങ്ങളിൽ ഒരു ഗുരുതരമായ തെറ്റ് വന്നാൽ ഇത്ര ശക്തമായ പ്രതികരണം ഇന്നലെ തന്നെ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നുണ്ടായാൽ ഇന്ന് ഹിന്ദു ദിനപത്രത്തിന് ആ തിരുത്ത് പത്രത്തിൽ തന്നെ പ്രസിദ്ധീകരിക്കേണ്ടി വരുമായിരുന്നു. പക്ഷേ ഇപ്പോഴും ഹിന്ദു അങ്ങനെയല്ല തിരുത്തിയത് എന്നത് കൂടി നമുക്ക് നമ്മുടെ മുന്നിലുണ്ട്. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ ഒന്നര ദിവസം മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയുടെ ഓഫീസും നോക്കിയിരുന്നത്?
അതിലും വലിയ വലിയ രഹസ്യങ്ങളുടെ ചുരുളഴിയുമോ എന്ന പേടിയായി കഴിയുന്നവനായി ഞാൻ.
ഞാൻ മനസ്സിലാക്കുന്നത് പരിമിതികളോട് കൂടെയെങ്കിലും ആ ദിനപത്രം കേരളത്തിലെ ചില മാധ്യമ
പരിമിതി എന്താണ്?
ക്ഷമിക്കണം, ഉപദ്രവിക്കരുത്, ജീവിതമാണ്.
ചോദ്യം ചോദിച്ചുകൊണ്ടിരിക്കുക തന്നെയാണെങ്കിൽ പിന്നെ അങ്ങ് അത് തുടർന്നു, എന്നെ എന്റെ വഴിക്ക് വിട്ടേര്, എനിക്ക് മറുപടി പറയാനുള്ള അവസരം. അങ്ങ് എത്ര ദീർഘസമയമെടുത്ത് സംഭാഷണം നടത്തി ചോദ്യം ചോദിക്കുന്നു, ഞാൻ മറുപടി പറഞ്ഞൊരു വാക്ക് ഉപയോഗിക്കുമ്പോൾ ഓ അത് ശരി അതെന്താണ്, അങ്ങനെയാണെങ്കിൽ അങ്ങ് ചോദ്യം ചോദിക്കുമ്പോൾ എനിക്ക് ഇടപെട്ടുകൂടെ, അങ്ങയുടെ ചോദ്യം തടസ്സപ്പെടുത്തിക്കൂടെ? അതൊരു ശുദ്ധ മര്യാദഘട്ട ഏർപ്പാടല്ലേ?
എന്നെ നോയിച്ചാണ്ടല്ലോ
കേരളത്തിന്റെ മുഖ്യമന്ത്രിയെ കോട്ട് ചെയ്തുകൊണ്ട് സമൂഹത്തിൽ ഭിന്നിപ്പുണ്ടാക്കുന്ന ഒരു ഗുരുതരമായ ഒരു പ്രസ്താവന, വ്യാജ പ്രസ്താവന അടിച്ചു വെച്ചിട്ട് മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഈ സ്വകാര്യ സംഭാഷണങ്ങൾ നെഗോഷിയേറ്റ് ചെയ്തു എന്നാണോ താങ്കൾ പറയുന്നത്?
ഇനി രണ്ടിലൊന്നറിയാതെ ഞാൻ പോവില്ല.
ഒന്നര ദിവസം കഴിഞ്ഞിട്ടോ ഒന്നര വർഷവും ഒന്നര പതിറ്റാണ്ട് കഴിഞ്ഞാലും പറഞ്ഞ പച്ചക്കള്ളം തിരുത്താത്ത കേരളത്തിലെ പല മാധ്യമ സ്ഥാപനങ്ങളും ഇല്ലേ, പല മുതലാളിമാരും ഇല്ലേ? മാധ്യമ പ്രവർത്തനമാണ് നടത്തുന്നത് എന്ന് മേനി നടിച്ച് പ്രവർത്തനം നടത്തി കള്ളം പറയുന്ന എത്ര ആളുകൾ കേരളത്തിന്റെ അനുഭവത്തിലുണ്ട്.
നിന്റെ വർത്താനം കുറച്ച് ഓവറാവുണ്ട് കേട്ടോ കുഞ്ഞിരാമ, ഒരു പൊടിക്കടങ്ങിക്കോ.
നിങ്ങൾ തിരുത്തണമെന്ന് ആവശ്യപ്പെട്ടു, അവർ തിരുത്തി. വൈകിയെങ്കിലും ആ തിരുത്തലിന് അവർ തയ്യാറായി എന്നുള്ളത് ആശ്വാസികരമാണ്, അഭിമാനകരവും മാതൃകാപരവും എന്നുള്ളത് ആശ്വാസികരമാണ്. കാരണം കേരളത്തിന്റെ അനുഭവം എന്താ? പറഞ്ഞത് അത്ര പച്ചക്കള്ളമാണെങ്കിലും കേരളത്തെ പിന്നോട്ടടിക്കാൻ, കേരളം നേടിയ നേട്ടങ്ങളെ തകർക്കാൻ, കേരളത്തിന്റെ സെക്യുലർ ഫാബ്രിക് തകർക്കാൻ എത്ര
അവരെന്ത് തിരുത്തി ജെയ്ക്ക്? അവർ തിരുത്തിയത് എന്താണ്? അവർ തിരുത്തിയത് അതിനേക്കാൾ ഗുരുതരമായ കാര്യമാണ്. നോക്കൂ,
നീ എന്തിനാണ് ഈ ലോകത്ത് ജനിച്ചിരിക്കുന്നതെന്നറിയാമോ? എന്റെ കാലിലായിട്ട് ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയല്ല.
മുഖ്യമന്ത്രിക്ക് വേണ്ടി ഞങ്ങളെ സമീപിച്ച പി ആർ ഏജൻസി എഴുതി തന്ന കാര്യമാണ് ഞങ്ങൾ പ്രസിദ്ധീകരിച്ചത് എന്നാണ് അവർ പ്രസിദ്ധീകരിച്ചത്.
അതെന്താണ് അതിനേക്കാൾ ഗുരുതരം? പി ആർ ഏജൻസിയാ?
നാല് മണിക്ക് മുൻപ് വന്ന വിശദീകരണമാണ്. ഇതുവരെ മുഖ്യമന്ത്രിയുടെ ഓഫീസ് നിഷേധിച്ചിട്ടില്ല, ഔദ്യോഗികമായ ഒരു പ്രസ്താവന ഇറക്കിയിട്ടില്ല. അതെന്താണ്?
നീ കിടന്ന് ഉരുളൊന്നും വേണ്ട, ഇക്കാര്യമേ എനിക്ക് നല്ല ഓർമ്മയുണ്ട്.
അത് ആസന്നമായ സമയത്ത് അവർ ഇറക്കും. നിങ്ങൾ പറയുന്ന അതേ മണിക്കൂറിൽ തന്നെ ഇപ്പം ഞങ്ങൾക്ക് ഈ പ്രസ്താവന ആവശ്യമുണ്ട്. നിങ്ങൾ പറയുന്ന ആ പണിയെടുക്കാനല്ലല്ലോ മുഖ്യമന്ത്രി ഓഫീസ് പ്രസ് സെക്രട്ടറി മറ്റു സംഘത്തെയും ചുമതലപ്പെടുത്തിയിട്ടുള്ളത്.
എന്നാലൊന്ന് കേൾക്കണ്ടേ ജെയ്ക്ക്?
അവർ അവരുടെ ഉത്തരവാദിത്തപൂർണ്ണമായ സമീപനത്തിൽ
എന്നാ ഒരു കാര്യം കേൾക്ക കേൾക്കണ്ടേ ജെയ്ക്ക്?
ലോട്ടറി നിന്റെ അപ്പൻ നമ്മുടെ വായനയിലും എന്തൊക്കെ അറിയണ്ടേ? ഫോൺ വന്നോ, ലോട്ടറി അടിച്ചോ?
ഇന്നലെ ഈ ചർച്ചയിൽ താങ്കളുടെ പാർട്ടിയെ പ്രതിനിധീകരിച്ച് താങ്കളെ പോലെ ഈ ചർച്ചയിൽ വന്ന് പങ്കെടുത്ത പാർട്ടി പ്രതിനിധി പറഞ്ഞ എന്താണെന്ന് അറിയാമോ? മുഖ്യമന്ത്രി പറഞ്ഞതിൽ എന്താണ് തെറ്റ് എന്നാണ്. മുഖ്യമന്ത്രി പറഞ്ഞത് വളരെ വസ്തുതാപരമാണ്, അതിലെന്താണ് പ്രശ്നമെന്നാണ് താങ്കളുടെ പാർട്ടി പ്രതിനിധി ഇന്നലെ രാത്രി ഇരുന്ന് പറഞ്ഞു. ആലോചിച്ച് നോക്കൂ, മുഖ്യമന്ത്രി പറയാത്തൊരു കാര്യത്തെ പാർട്ടി നേതാക്കൾ മുഴുവൻ ന്യായീകരിക്കുകയാണ്. ഇന്ന് രാവിലെ മന്ത്രി എം ബി രാജേഷ്, മന്ത്രി മുഹമ്മദ് റിയാസ് ഇവരൊക്കെ മുഖ്യമന്ത്രി പറഞ്ഞത് ശരിയാണെന്ന് വിചാരിച്ച് ന്യായീകരിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് ഇന്ന് ഉച്ചയ്ക്ക് മുഖ്യമന്ത്രിയുടെ പ്രസ് സെക്രട്ടറി ഇന്നലെ രാവിലെ പത്രത്തിൽ വന്ന അഭിമുഖം മുഖ്യമന്ത്രി പറഞ്ഞ കാര്യങ്ങളല്ല എന്ന് പറയുന്നത്. ഇതൊക്കെ
അയ്യേ, ചമ്മിപ്പോയി ചമ്മിപ്പോയി.
ഇതൊക്കെ എന്താണ് എന്താണ് സംഭവിക്കുന്നത്?
എന്തൊക്കെയാണ് ഈ കൊച്ചു കേരളത്തിൽ സംഭവിക്കുന്ന?
കോട്ടയത്തെ സംബന്ധിച്ചോ മലപ്പുറത്തെ സംബന്ധിച്ചോ കേസുകൾ എത്രയുണ്ട്, അല്ലെങ്കിൽ കേസുകളുടെ സ്വഭാവം ഇത്രയാണ്, അതിൽ മഹാഭൂരിപക്ഷവും ഇത്ര ഇത്ര പ്രദേശങ്ങളിലാണ് എന്ന് പറയുമ്പോൾ അത് ഏതെങ്കിലും ഒരു മതത്തെ ലക്ഷ്യമിട്ടുള്ള പ്രചരണമാണ് എന്ന് പറയുന്നതല്ലേ പച്ച വർഗീയത?
ഓക്കെ, കറക്റ്റ് പോയിന്റ് ജയ്ക്ക്.
അതിനെയല്ലേ നാടിനെ തകർക്കാൻ ഉപയോഗിക്കുന്നത്?
അടുത്ത കറക്റ്റ് പോയിന്റിലേക്ക് വന്നു.
മനുഷ്യരെ തമ്മിലടിപ്പിച്ച് അവരുടെ രക്തം കുടിക്കാൻ
ആ ഇങ്ങോട്ട് വന്നേ നീ.
അപ്പോൾ മുഖ്യമന്ത്രി പറയാത്തത് എന്താണ്?
ഉപയോഗിക്കുന്ന വർഗീയ ഭ്രാന്തെന്ന് പറയുന്നത് അതല്ലേ?
തിരു മുഖ്യമന്ത്രി തിരുത്തണം എന്ന് ഹിന്ദു ദിനപത്രത്തോട് ആവശ്യപ്പെട്ടത് എന്താണ്?
ഞാനൊരു പാവമാ, എന്നെ അനാവശ്യമായി തെറ്റിദ്ധരിക്കരുത്.
പറയാത്തത് പറഞ്ഞു എന്ന് തെറ്റായ പശ്ചാത്തലത്തിൽ ഇഴകി എഴുതി ചേർത്ത് വെച്ചു എന്നുള്ളതാണ് ഹിന്ദു പത്രം ചെയ്ത അങ്ങേയറ്റത്തെ വലിയ തെറ്റ്. ആ തെറ്റിനെ ചൂണ്ടിക്കാണിക്കുകയും ഇപ്പോൾ അവർ തിരുത്തുകയുമാണ് ചെയ്തിട്ടുള്ളത്.
അവരെ തിരുത്തിയിട്ടില്ല. അവർ പറഞ്ഞത് മുഖ്യമന്ത്രിയുടെ പി ആർ ഏജൻസി എഴുതി കൊടുത്തതാണ് എന്നാണ്.
ഇതൊരു നടക്ക് പോണ മാതിരില്ല.
ഹിന്ദു ദിനപത്രത്തിന് ഇതിനൊക്കെ തെളിവുണ്ടാകുമല്ലോ ജയ്. നിങ്ങൾക്ക് ഉറപ്പുണ്ടോ പി ആർ ഏജൻസിയുടെ ആരും മുഖ്യമന്ത്രിയുടെ കൂടെ ഈ അഭിമുഖത്തിൽ പങ്കെടുത്തിട്ടില്ല എന്നും മുഖ്യമന്ത്രിക്ക് വേണ്ടി ഇങ്ങനെ ഹിന്ദു പത്രത്തിന് എഴുതി കൊടുത്തിട്ടില്ല എന്നും നിങ്ങൾക്ക് ഉറപ്പുണ്ടോ? ഉറപ്പിച്ചതാണോ? ഇനി തിരുത്തേണ്ടി വരില്ലല്ലോ.
ഈ വാചകങ്ങൾ മുഖ്യമന്ത്രി അന്ന് പറഞ്ഞ വാചകങ്ങളാണെന്ന് തരത്തിൽ ഉൾപ്പെടുത്തിയത് വീഴ്ചയാണ്. ഇത് സംഭവിക്കാൻ പാടില്ലായിരുന്നു. തെറ്റുപറ്റിയതിൽ ഖേദം പ്രകടിപ്പിക്കുന്നു. ഇത് ഹിന്ദു പത്രത്തിന്റെ പത്രക്കുറിപ്പാണ്.
അതിന്റെ മുകളിലത്തെ വാചകം കൂടി വായിക്കൂ.
ഇത് വായിക്കുന്ന ഒരു മലയാളി ഹിന്ദു തിരുത്തിയിട്ടില്ല എന്നാണ് മനോരമ പറയുന്നത് എന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യാനാ?
അതിന് മുകളിലത്തെ വാചകം വായിച്ചിട്ടല്ലേ മലയാളികളൊക്കെ താഴത്തെ വാചകം വായിക്കുന്നത് ജെയ്ക്ക്?
നിനക്കതൊക്കെ അല്ല, അമ്മാതിരി കമന്റ് വേണ്ട കേട്ടോ.
എങ്ങനെയാ സാധിക്കുന്നത്?
നിങ്ങൾ ആളെ വിളിച്ചിട്ട് ആളെ വിളിച്ചാൽ മതി.
അവസാനത്തെ മൂന്ന് വാചകം വാചകം മാത്രം വായിച്ച് മനസ്സിലാക്കിക്കോളൂ എന്ന് നിങ്ങൾ പറഞ്ഞാൽ ആദ്യത്തെ മൂന്ന് വാചകത്തിന് ആര് ഉത്തരം പറയണം? ഹിന്ദു ദിനപത്രം പറയണോ, മുഖ്യമന്ത്രിയുടെ ഓഫീസ് പറയണോ?
എന്ത് പറയാനാ, നാണം കെട്ടവന്റെ ആസനത്തിൽ ആല് കെളുത്തെന്ന് പറഞ്ഞ പോലെ.
മനോരമ ആവശ്യപ്പെടുന്ന സമയത്ത് പറയാനല്ല പാർട്ടി മുഖ്യമന്ത്രിയുടെ ഓഫീസിലും ആളുകളെ ഇരുത്തിയിരിക്കുന്നത്. അത് പറയണമെന്നുണ്ടെങ്കിൽ അവിടെ സി പി ആറിൽ ഇരിക്കുന്ന പറയുമായിരിക്കും.
അതിനും പി ആർ ഏജൻസി പറയണോ? പി ആർ ഏജൻസി പറയണോ? അതും പി ആർ ഏജൻസി പറയണോ? ഇനി
നല്ലോണം കിട്ടിയോ?
സാമാന്യം ഭേദപ്പെട്ട രീതിയിൽ.